നമസ്കാരം. ഇന്നത്തെ വീഡിയോ ബ്ലാക്ക് റൈസ് എന്ന നെല്ല് കതിരിട്ടതാണ്. ഇത് സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിന് തൊട്ട് കിഴക്ക് ഭാഗത്ത്, തൊട്ട് മുൻഭാഗത്ത് ഉള്ളതാണ്. സോമശേഖര ക്ഷേത്രം വക നിലമാണ്. അതിൽ കൃഷി നടത്തുന്നത് സീന ജയശീലൻ എന്ന ജൈവ കർഷകയാണ്. അപ്പോൾ നമുക്കിവിടെ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും, കതിരിട്ടിട്ടുള്ള ബ്ലാക്ക് റൈസ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു പ്രത്യേക തരത്തിലാണ്, കറുത്തതും കറുപ്പും തവിട്ട് നിറവും കൂടിച്ചേർന്നൊരു കളറിലാണ് കതിരിട്ട് നിൽക്കുന്നത്. ഒരു അപൂർവത തന്നെയാണ്. പലരും ഇത് കണ്ടിട്ടുണ്ടാവില്ല ബ്ലാക്ക് റൈസ് കതിരിട്ട് അണിഞ്ഞിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ അപൂർവമായിട്ടാണ് ഇത് കൃഷി നടത്തുന്നതെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പല ആളുകളും വന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റീൽസ് എടുക്കലുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് കൊണ്ട് റീൽസ് എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഒന്ന് പറയുകയാണ് ചെയ്യുന്നത്. പ്രഭാതങ്ങളിൽ ഭയങ്കര രസകരമാണ്. നെൽകൃഷി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരമൊരു ബ്ലാക്ക് റൈസിൻ്റെ കൃഷി വിജയിച്ച് നിൽക്കുന്നതും അതുപോലെ തന്നെ കതിരായി വന്ന് നിൽക്കുന്നതൊക്കെ. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇത് കൃഷി ചെയ്തിട്ടുള്ളത്. ശരിക്ക് ഈ വർഷം ചിങ്ങം ഒന്നിന്, ഈ വർഷത്തെ ചിങ്ങം ഒന്നിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ, 1200 ചിങ്ങം ഒന്നിന് ആണ് ഇതിൻ്റെ വിതയൊക്കെ നിർവഹിച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുപോലെ തന്നെ ജൈവികപരമായിട്ടുള്ള കീടനാശിനി പ്രയോഗം, വളപ്രയോഗം, അതുപോലെ തന്നെ ഞാറ് നടുമ്പോൾ ഇടവിട്ട് നടക്കാനായിട്ട് വളം ചെയ്യാനും കീടനാശിനിക്കും ഒക്കെ പറ്റുന്ന രൂപത്തിൽ നടക്കാനുള്ള ഗ്യാപ്പുകൾ ഇട്ട് കൊണ്ട് തന്നെയാണ് ഇവിടെ ഇത് ഞാറ് നട്ടത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട് എന്ന് പറയാണ്.